ഇനി ആദ്യ സമയത്ത് ഏഹ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇഷ്റാഖിന്റെ നിസ്കാരം എന്ന് പറയും അല്ലേ? ഇഷ്റാഖ് നിസ്കാരവും ദുഹാ നിസ്കാരവും ഒന്നാണോ? ആണെന്ന് അഭിപ്രായമുള്ളവർ ആണ്, അല്ലാന്ന് അഭിപ്രായമുള്ളവർ ആഹാ, രണ്ടഭിപ്രായം ഇല്ലാത്തവരുണ്ടല്ലോ. അപ്പോ ഇഷ്റാഖ് നിസ്കാരം തന്നെയാണ് ദുഹാ നിസ്കാരം. ഇഷ്റാഖ് നിസ്കാരം തന്നെയാണ് ദുഹാ നിസ്കാരം. ദുഹാ നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് നിർവഹിക്കുന്നതിനാണ് എന്ത് പറയുക? സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് പറയുക. ഷുറൂഖ് എന്ന പേരിലോ അല്ലെങ്കിൽ ഇഷ്റാഖ് എന്ന പേരിലോ ഹദീസിൽ ഒരു പ്രത്യേക നിസ്കാരം എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇതാണ്, മൻ സല്ലൽ ഗദാത ഫീ ജമാഅത്തിൻ, ഒരാൾ എന്ത് ചെയ്തു? പ്രഭാത നിസ്കാരം, സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചു. സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസു, പിന്നെ എന്ത് ചെയ്തു? സൂര്യൻ ഉദിക്കുന്നത് വരെ അവരെന്ത് ചെയ്തു? പള്ളിയിലിരുന്നു. സുമ്മ സല്ലാ റക്അത്തൈൻ, എന്നിട്ട് എന്ത് ചെയ്തു? സൂര്യൻ ഉദിച്ചതിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ. അവർക്ക് എന്ത് കൂലിയുണ്ട്? ഉംറയും ഹജ്ജും ചെയ്ത കൂലിയുണ്ട്, പരിപൂർണമായ കൂലി അവർക്കുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ ഇഷ്റാഖ് എന്നോ ഷുറൂഖ് എന്നോ പ്രത്യേകമായിട്ടുള്ള ഒരു പേര് വന്നിട്ടില്ല. ഇങ്ങനത്തെ ഒരു ശ്രേഷ്ഠത ആ നിസ്കാരത്തിന് വന്നിട്ടുണ്ട്. ഈ ഹദീസിന്റെ വിഷയത്തിൽ ചർച്ചയുണ്ട്. ഉം. കൂലി കിട്ടും. കൂലി ഒരു ദിവസം ചെയ്താൽ തന്നെ കിട്ടും. ഒറ്റ ദിവസം ചെയ്താൽ തന്നെ ആ കൂലി കിട്ടും. അതെ അതെ, അത് അള്ളാഹുവിന്റെ ഔദാര്യാണ്. അള്ളാഹുവിന് എന്തില്ല, മനുഷ്യന്മാരെ പോലെ പിശുക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല. അപ്പോൾ ഒരു ദിവസം ചെയ്താൽ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ റഹ്മാനായ റബ്ബ് നമുക്ക് ആ കൂലി നൽകുന്നുള്ളതാണ്. അപ്പൊ ഈ ഹദീസിന്റെ വിഷയത്തിൽ എന്തുണ്ട്? ചർച്ചയുണ്ട്. പല പണ്ഡിതന്മാരും ഹദീസ് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഷെയ്ഖ് അൽബാനി റഹിമുല്ല, ഇബ്നു ബാസ് റഹിമുല്ല ഒക്കെ ആ ഹദീസ് സ്വീകാര്യോഗ്യമാണ്, ഹസൻ എന്ന പദവിയിലേക്ക് ഉയരും, അപ്പൊ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാൾ ആ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇത് ആദ്യ സമയത്തെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ദുഹാ നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് പള്ളിയിലിരുന്ന് ഫജർ നിസ്കാരവും കഴിഞ്ഞ് അള്ളാഹുവിനെ ഓർത്ത് ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതി സൂര്യൻ ഉദിക്കുന്നവരെ അയാൾ പള്ളിയിലിരുന്നു. എന്നിട്ട് സൂര്യൻ ഉദിച്ച് ഈ സമയമായിട്ട് എന്ത് ചെയ്തു? ഏഹ് രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ടാണ് അയാൾ വീട്ടിലേക്ക് അല്ലെങ്കിൽ അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പിരിഞ്ഞു പോകുന്നത്.